ഹായ് ഓൾ, എല്ലാവർക്കും സ്മാർട്ട് പ്രെപ് പി എസ് സിയിലേക്ക് സ്വാഗതം. ഒൻപതാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള അധികാരവിന്യാസം, ഭരണഘടനയിലെ അധികാരവിന്യാസം എന്ന ചാപ്റ്ററിന്റെ രണ്ടാമത്തെ പാർട്ടാണ്. ആദ്യത്തെ പാർട്ട് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തു, കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ആ ഒരു ചാപ്റ്ററിന്റെ തുടക്കത്തിൽ എന്ന് പറയുന്നത് നമ്മൾ ആദ്യം തന്നെ പ്രിയാമ്പിള്, ലക്ഷ്യപ്രമേയം, അതുപോലെ തന്നെ നമ്മുടെ ലിസ്റ്റുകളെ കുറിച്ചിട്ട്, ഇങ്ങനത്തെ, അതായത് അധികാര വിഭജനം എങ്ങനെയാണ്, ഫെഡറലിസം, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നത്, ഭേദഗതിയെക്കുറിച്ചും പറഞ്ഞിരുന്നത് നമ്മുടെ ഫസ്റ്റ് പാർട്ടിലാണ്. സെക്കൻഡ് പാർട്ടിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് കാര്യനിർവഹണ വിഭാഗമാണ് പറയാനുള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ലെജിസ്ലേച്ചർ പറഞ്ഞു, അതായത് ലോകസഭയും രാജ്യസഭയും ഒക്കെ പറഞ്ഞു കഴിഞ്ഞതാണ്. ഇനി ഈ ഒരു ഭാഗത്താണ് കാര്യനിർവഹണ വിഭാഗം വരുന്നത്. പിന്നെ നീതിന്യായ വിഭാഗം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ചാപ്റ്റർ കഴിഞ്ഞു. കുറച്ച് കാര്യങ്ങളെ നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ വലിയൊരു ചാപ്റ്റർ ആയതുകൊണ്ടാണ് നമ്മളിത് രണ്ട് പാർട്ടാക്കിയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. നോക്കുക, നിയമങ്ങളുടെയും നയങ്ങളുടെയും നടപ്പിലാക്കൽ, ഭരണനിർവഹണം എന്നീ ചുമതലകൾ നിർവഹിക്കുന്ന ഗവൺമെന്റിന്റെ വിഭാഗമാണ് കാര്യനിർവഹണ വിഭാഗം. നിയമനിർമ്മാണ വിഭാഗം നമ്മൾ പറഞ്ഞു, പ്രധാനപ്പെട്ട അതായത് നിയമനിർമ്മാണ വിഭാഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല എന്താ? നിയമനിർമ്മാണമാണ്. പക്ഷേ ആ നിയമം നടപ്പാക്കുന്നത് ആരാണ്? ഭരണനിർവഹണം നടത്തുന്നത് ആരാണ്? അത് കാര്യനിർവഹണ വിഭാഗമാണ്. കാര്യനിർവഹണ വിഭാഗം എന്ന് പറയുമ്പോൾ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി തലവനായ മന്ത്രിസഭ, ഇതെല്ലാം ചേർന്നതാണ് ഇന്ത്യയിലെ കാര്യനിർവഹണ വിഭാഗം. ഒന്നുകൂടി എടുത്തു പറയുകയാണെങ്കിൽ നമുക്ക് കേന്ദ്ര കാര്യനിർവഹണ വിഭാഗം എന്ന് പറയാം. കാരണം കേന്ദ്രത്തിലുമുണ്ട് കാര്യനിർവഹണ വിഭാഗം, സംസ്ഥാനത്തുമുണ്ട് കാര്യനിർവഹണ വിഭാഗം. കേന്ദ്രത്തിലെ കാര്യനിർവഹണ വിഭാഗം എന്ന് പറയുമ്പോഴാണ് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിസഭ വരുന്നത്. സംസ്ഥാനത്തോട്ട് വരുമ്പോൾ അതെങ്ങനെയായിരിക്കും? രാഷ്ട്രപതിക്ക് പകരം ഗവർണർ വരും, പ്രധാനമന്ത്രിക്ക് വരും മുഖ്യമന്ത്രി വരും, മന്ത്രിസഭ വരും, ഇങ്ങനെ. ഓക്കെ, ഇന്ത്യൻ ഭരണഘടന പ്രകാരം കാര്യനിർവഹണ വിഭാഗത്തിന്റെ അധികാരങ്ങൾ ആരിലാണ്? കാര്യനിർവഹണത്തിന്റെ അധികാരങ്ങൾ രാഷ്ട്രപതിയിലാണ് നിക്ഷ ഭരണഘടന പ്രകാരം നിക്ഷിപ്തമായിരിക്കുന്നതെങ്കിലും അത് നിർവഹിക്കുന്നത് ആരാണ്? പ്രധാനമന്ത്രി അധ്യക്ഷനായിട്ടുള്ള മന്ത്രിസഭയാണ്. അപ്പൊ രാഷ്ട്രപതി മന്ത്രിസഭയുടെ ഉപദേശം അനുസരിച്ചാണ്, അതായത് പ്രധാനമന്ത്രി അധ്യക്ഷനായ മന്ത്രിസഭയുടെ ഉപദേശം അനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടതെന്നടക്കം തന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഭരണഘടനയിൽ എല്ലാത്തിന്റെയും കാര്യനിർവഹണ അധികാരി എന്ന് പറഞ്ഞിട്ട് പ്രസിഡന്റ് ആണ് എന്നുണ്ടെങ്കിൽ പോലും വളരെ നാമമാത്ര നാമമാത്രമായിട്ടുള്ള അധികാരം മാത്രമേ ആർക്കുള്ളൂ? പ്രസിഡന്റിനുള്ളൂ. ശരിക്കുള്ള റിയൽ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് ആരാണ്? നമ്മുടെ പ്രധാനമന്ത്രിയാണ്. നോമിനൽ എക്സിക്യൂട്ടീവ് എന്നാണ്, നോമിനൽ എക്സിക്യൂട്ടീവ് എന്നാണ് ആരറിയപ്പെടുന്നത്? നമ്മുടെ പ്രസിഡന്റ് അറിയപ്പെടുന്നത്. റിയൽ എക്സിക്യൂട്ടീവ് ആരാണ്? യഥാർത്ഥ കാര്യനിർവഹണ അധികാരി ആരാണ്? അത് നമ്മുടെ പ്രൈം മിനിസ്റ്റർ തന്നെ. അപ്പൊ നമുക്ക് പ്രത്യേകിച്ച് മനസ്സിലാ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ കാരണം നമ്മുടെ സിനാരിയോ നോക്കിയാൽ മതി. ശരിക്കും നമ്മുടെ നാട്ടിൽ നോക്ക്, നമ്മുടെ ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ അധികാരങ്ങൾ ശരിക്കും ആരാണ് വിനിയോഗിക്കുന്നത്? നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി അല്ലല്ലോ, അത് പ്രസിഡന്റ് അല്ലല്ലോ. ദ്രൗപദി മുർമു എന്ന് പറയുന്നത് മന്ത്രിസഭ അനുസരിച്ചിട്ട്, മന്ത്രിസഭ പറയുന്നതനുസരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഓക്കെ, കാര്യനിർവഹണ വിഭാഗത്തിന് നമുക്ക് പ്രധാനമായിട്ടും രണ്ടായിട്ട് തരംതിരിക്കാൻ പറ്റും. ഞാൻ ആദ്യം പറഞ്ഞു, ഒരു തരത്തിലുള്ള വർഗീകരണമാണ് കേന്ദ്ര കാര്യനിർവഹണ വിഭാഗവും സംസ്ഥാന കാര്യനിർവഹണ വിഭാഗവും എന്നുള്ളത്. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി വേറൊരു തരത്തിൽ നമുക്ക് ക്ലാസിഫൈ ചെയ്യാൻ പറ്റുന്നത് രാഷ്ട്രീയ എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ്, പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ്, അതുപോലെ സ്ഥിരം എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ പെർമനന്റ് എക്സിക്യൂട്ടീവ്. എന്നാണ് പെർമനന്റ് എക്സിക്യൂട്ടീവ്. രാഷ്ട്രീയ എക്സിക്യൂട്ടീവ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇവരെന്ന് വെച്ചാൽ സ്ഥിരമായിരിക്കില്ല. അതായത് ഇപ്പം നമ്മുടെ രാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിമാർ ഇവരൊക്കെ എന്ന് പറയുന്നത് അഞ്ചഞ്ച് വർഷത്തേക്കാണ് വരുന്നത്. ചിലപ്പോൾ ഇവർ വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുമായിരിക്കും, പക്ഷെ ഇവരുടെ കാലാവധി വെറും എത്രയാണ്? അഞ്ച് വർഷമാണ്. അഞ്ച് വർഷം കഴിഞ്ഞാൽ ഇവർ മാറും. അതുകൊണ്ടാണ് രാഷ്ട്രീയ എക്സിക്യൂട്ടീവ് എന്ന് ആരൊക്കെ അറിയപ്പെടുന്നത്? രാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിമാർ. ഓക്കെ, അപ്പൊ സ്ഥിരം എക്സിക്യൂട്ടീവ് ആരാണ്? ഉദ്യോഗസ്ഥ വൃന്ദം. അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ്, ഇവ ഈ സർവീസുകളിലൊക്കെയുള്ള ഉദ്യോഗസ്ഥരാണ് സ്ഥിരം എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ പെർമനന്റ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിക്കും, അതെങ്ങനെ ഇവര് പെർമനന്റ് ആവും, ഇവരും കഴിഞ്ഞു കഴിഞ്ഞാൽ പോവില്ലേ, ഇവര് സ്ഥിരമായിട്ട് കാലാകാലം എന്നും ഇരിക്കുന്നുണ്ടോന്ന്? അതല്ല ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു ഉദ്യോഗ ഒരാളൊരു സർവീസ് കയറി കഴിഞ്ഞാൽ അയാള് റിട്ടയർമെന്റ് വരെ ഏകദേശം ചിലപ്പോൾ ഇരുപത്തഞ്ചോ മുപ്പതോ വർഷത്തോളം കാലയളവ് വരെ എന്ത് ചെയ്യുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്. നമ്മുടെ രാഷ്ട്രീയ എക്സിക്യൂട്ടീവ് പോലെ അഞ്ചഞ്ച് വർഷമോ നാലഞ്ച് വർഷമോ കൊടുക്കുമ്പോഴോ ഒന്നും മാറുന്നില്ല. ആ അർത്ഥത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഉദ്യോഗസ്ഥ വൃന്ദത്തെ സ്ഥിരം എക്സിക്യൂട്ടീവ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോ ഇതാണ് നമ്മൾ പറഞ്ഞ നാമമാത്രമായ എക്സിക്യൂട്ടീവ് ആണ് ആരെന്ന് പറയുന്നത്? രാഷ്ട്രപതി എന്നാണ്. നോമിനൽ എക്സിക്യൂട്ടീവ് ആണ് രാഷ്ട്രപതി. യഥാർത്ഥ എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ റിയൽ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് ആരാണ്? അത് പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ പ്രധാനമന്ത്രി അധ്യക്ഷനായിട്ടുള്ള മന്ത്രിസഭയും കൂടെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി നമ്മൾ രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗം ഈ പറഞ്ഞത് ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുള്ളൂ. അതുകൊണ്ട് ഞാനിനി ഇത് ജസ്റ്റ് ഒന്ന് വായിക്കാം. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, സർക്കാരിന് നേതൃത്വം നൽകുന്ന പ്രധാനമന്ത്രി, മന്ത്രിമാർ എന്നിവരടങ്ങുന്നതാണ് രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗം. ഭരണഘടനാപരമായി രാഷ്ട്രപതിയാണ് കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവൻ. എന്നാൽ പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയും നൽകുന്ന ഉപദേശങ്ങൾ അനുസരിച്ചിട്ട് വേണം ആര് പ്രവർത്തിക്കേണ്ടത്? രാഷ്ട്രപതി പ്രവർത്തിക്കേണ്ടത്. അതേസമയം രാഷ്ട്രപതിക്ക് സ്വന്തം വിവേചന അധികാരം ഉപയോഗിച്ച് പ്രവർത്തിക്കാവുന്ന ചില സാഹചര്യങ്ങളും ഉണ്ട്. ഓക്കെ, ഇനി രാഷ്ട്രപതി ഇന്ത്യയിലെ കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവൻ രാഷ്ട്രപതിയാണെന്ന് നമ്മൾ പറഞ്ഞു.
എത്ര വയസ്സ് പൂർത്തിയായ ഒരാൾക്കാണ് പിന്നെ രാഷ്ട്രപതി ആവാൻ പറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത്തിയഞ്ച് വയസ്സ് പൂർത്തിയായ ഫോറിനർക്ക് ആവാൻ പറ്റൂ ഇല്ലേ? ഇന്ത്യൻ പൗരൻ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. ഇന്ത്യയിൽ ജനിക്കണം എന്നൊന്നും പറയുന്നില്ല, പക്ഷെ ഇന്ത്യൻ പൗരനായിരിക്കണം. ഇന്ത്യൻ പൗരനായിരിക്കണം. മുപ്പത്തിയഞ്ച് വയസ്സ് പൂർത്തിയായ ഇന്ത്യൻ പൗരന്മാർക്ക് എന്ത് ചെയ്യാം? രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാം. ഇനി ആരൊക്കെ ചേർന്നിട്ടാണ് രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത് നോക്കാം. അതിനൊരു ഇലക്ട്രൽ കോളേജ് എന്നാണ് പറയുക. ഇലക്ടറൽ കോളേജ് ഉണ്ട്. പാർലമെന്റിന്റെ ഇരു സഭകളിലെയും, അതായത് ലോകസഭയിലെയും രാജ്യസഭയിലെയും സംസ്ഥാന നിയമനിർമ്മാണ സഭകളിലെയും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഇലക്ട്രൽ കോളേജാണ് രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. അതായത് തെരഞ്ഞെടുക്കപ്പെട്ടെന്ന് പറയാൻ കാരണം രാജ്യസഭയിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? പന്ത്രണ്ട് പേരെ രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യുന്നുണ്ട് നമ്മൾ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് വെച്ചാൽ ആ നോമിനേറ്റ് ചെയ്യപ്പെട്ട ആൾക്കാരെ എന്ത് ചെയ്യുന്നില്ല, എം പിമാരെ എന്ത് ചെയ്യുന്നില്ല, ഈ പറഞ്ഞ രാഷ്ട്രപതി ഇലക്ഷനിൽ അവർക്ക് വോട്ട് ചെയ്യാനാവില്ല. തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, രാഷ്ട്രപതി ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ലോകസഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ, രാജ്യസഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ, സംസ്ഥാന നിയമസഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ. പിന്നെ ഇതിന്റെ കൂടെ ഞാൻ ആഡ് ചെയ്ത് പറയാം, കേന്ദ്രഭരണ പ്രദേശങ്ങളായ പിന്നെ ഡൽഹിയിലെയും പുതുച്ചേരിയിലെയും നിയമനിർമ്മാണ സഭയിലെ അംഗങ്ങൾ കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, രാഷ്ട്രപതി ഇലക്ഷനിൽ വോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് ഓർത്ത് വെക്കുക, ഇലക്റ്റഡ് മെമ്പേഴ്സ് മാത്രമേ ഇവിടെ വോട്ട് ചെയ്യുന്നുള്ളൂ. ഓക്കെ, അഞ്ചു വർഷമാണ് രാഷ്ട്രപതിയുടെ ഔദ്യോഗിക കാലാവധി. ഇത്രയാണ് അഞ്ച് വർഷം. ഇനി എന്തൊക്കെയാണ് രാഷ്ട്രപതിയുടെ ചുമതലകൾ നോക്കുക. പാർലമെന്റ് വിളിച്ചു ചേർക്കുക, ലോകസഭ പിരിച്ചുവിടുക. വെറുതെ ഇരിക്കുന്ന ലോകസഭയെ അങ്ങോട്ട് പോയി പിരിച്ചുവിടുകയല്ല, ഭൂരിപക്ഷം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലാണ് കേട്ടോ. അതുപോലെ തന്നെ അതായത് ഭൂരിപക്ഷം നഷ്ടപ്പെടുക, അതുപോലെ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി പറയാണ് ഇലക്ഷൻ കുറച്ചുകൂടെ നേരത്തെ ആക്കണം എന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെ ചെയ്യാൻ പറ്റും. പ്രധാനമന്ത്രിയെയും മന്ത്രിസഭയെയും നിയമിക്കുക. നമുക്കറിയാം സംഭവം ഇഷ്ടമുള്ള ആളെയൊന്നും അല്ല പ്രധാനമന്ത്രിയായിട്ട് നിയമിക്കുന്നത്. ഭൂരിപക്ഷമുള്ള കക്ഷിയുടെയോ അല്ലെങ്കിൽ പാർട്ടിയുടെയോ, അതായത് ലോകസഭയിൽ ഭൂരിപക്ഷമുള്ള പാർട്ടിയുടെയോ കക്ഷിയുടെയോ നേതാവാണ് എന്ത് ചെയ്യുന്നത്, പ്രധാനമന്ത്രിയായിട്ട് മാറുന്നത്. ഈ പ്രധാനമന്ത്രിയെയും പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം മറ്റു മന്ത്രിമാരെയും നിയമിക്കുന്നത് ആരാണ്? പ്രസിഡന്റാണ്. അതുപോലെ സുപ്രീം കോടതിയിലെയും ഹൈക്കോടതികളിലെയും ജഡ്ജിമാരെ നിയമിക്കുന്നത്, സംസ്ഥാന ഗവർണർമാരെ നിയമിക്കുന്നത്, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്, പ്രതിരോധ സേനകളുടെ സർവ്വ സൈന്യാധിപനായിട്ട് പ്രവർത്തിക്കൽ, ഇതൊക്കെയാണ് രാഷ്ട്രപതിയുടെ ചുമതലകൾ എന്ന് പറയുന്നത്. ഇനി രാഷ്ട്രപതി രാജി സമർപ്പിക്കുക ആർക്കായിരിക്കും? നമ്മൾ വിചാരിക്കും പ്രധാനമന്ത്രിക്ക് എങ്ങാനാണോ? അല്ല, ഉപരാഷ്ട്രപതിക്കാണ്. ഇനി ഉപരാഷ്ട്രപതി ആർക്കായിരിക്കും റിസൈ റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കുക? അത് രാഷ്ട്രപതിക്ക്. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയാണ് ചെയ്യുന്നതെന്ന് ആലോചിച്ചാൽ മതി. രാഷ്ട്രപതിയുടെ അഭാവത്തിൽ ഉപരാഷ്ട്രപതിയാണ് അദ്ദേഹത്തിന്റെ ചുമതലകൾ നിർവഹിക്കുക. അപ്പം ഉപരാഷ്ട്രപതിക്കുള്ള വലിയ ഡ്യൂട്ടീസ് ഒന്നുമില്ല. മെയിൻ ഡ്യൂട്ടി എന്ന് പറയുന്നത് എന്താണ്?
നമ്മുടെ രാജ്യസഭയുടെ അധ്യക്ഷനായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി വരുന്നതാണ്, ഏതെങ്കിലും സാഹചര്യത്തിൽ രാഷ്ട്രപതിയുടെ പോസ്റ്റിൽ ഒഴിവ് വന്നാൽ അദ്ദേഹത്തിന്റെ ചുമതലകൾ നിർവഹിക്കുന്നത് ആരാണ്? ഉപരാഷ്ട്രപതിയാണ്. പക്ഷെ അദ്ദേഹത്തിന് ഒരിക്കലും അടുത്ത രാഷ്ട്രപതി ആവാനൊന്നും പറ്റില്ല. ഒരു രാഷ്ട്രപതിയുടെ പോസ്റ്റിൽ ഒഴിവ് വന്നാൽ മിനിമം സിക്സ് അതായത് സിക്സ് മന്ത്സിനുള്ളിൽ എന്ത് ചെയ്യണം? ഇലക്ഷൻ നടത്തി ആ പോസ്റ്റിലേക്ക് പുതിയ രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കണം. മാക്സിമം ആറുമാസം വരെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഉപരാഷ്ട്രപതിക്ക് ഈ പറഞ്ഞ രാഷ്ട്രപതിയുടെ ഡ്യൂട്ടീസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ ആദ്യത്തെ പ്രസിഡന്റ് ആരായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. ഇപ്പൊ ആരാണ്? അത് ദ്രൗപദി മുർമു ആണ് അല്ലെ. ഇനി പ്രധാനമന്ത്രിയാണ്. രാജ്യത്തെ ഭരണത്തലവനാണ്. ആരാണ്? ഭരണത്തലവനാണ് പ്രധാനമന്ത്രി. ലോകസഭയിൽ ഭൂരിപക്ഷമുള്ള പാർട്ടിയുടെയും മുന്നണിയുടെയും രാജ്യത്തിന്റെയും നേതാവാണ് ആരെന്ന് പറയുന്നത്? നമ്മുടെ പ്രധാനമന്ത്രി. മന്ത്രിസഭ രൂപീകരിക്കുന്നതും മന്ത്രിസഭയിലെയും ക്യാബിനറ്റിലെയും അംഗങ്ങളെ നിശ്ചയിക്കുന്നതും ആരാണ്? അത് പ്രധാനമന്ത്രിയാണ്. അതുപോലെ മന്ത്രിമാരുടെ വകുപ്പുകളിൽ മാറ്റം വരുത്താൻ പറ്റും, ക്യാബിനറ്റിലേക്കും മന്ത്രിസഭയിലേക്കും പുതിയ അംഗങ്ങളെ ഉൾപ്പെടുത്താൻ പറ്റും, ഇനി എടുത്ത ആൾക്കാരെ തന്നെ ഒഴിവാക്കാൻ പറ്റും, ഇവരുടെ പോസ്റ്റ് മാറ്റി കൊടുക്കാൻ പറ്റും. അതായത് ഓരോ മന്ത്രിമാരുടെയും അവർ കൈകാര്യം ചെയ്ത വിഷയങ്ങൾ മാറ്റാൻ പറ്റും. ഇതൊക്കെ ആർക്ക് ചെയ്യാൻ പറ്റും? പ്രധാനമന്ത്രിക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ. രാഷ്ട്രപതിയെയും മന്ത്രിസഭയെയും പാർലമെന്റിനെയും ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണിയായിട്ടാണ് ആര് പ്രവർത്തിക്കുന്നത്? പ്രധാനമന്ത്രി. പ്രധാനമന്ത്രി. ഓക്കെ. ഇനി അഞ്ചു വർഷ കാലാവധിക്ക് മുമ്പായി ലോകസഭയിലെ ഭൂരിപക്ഷം നഷ്ടമായാൽ പ്രധാനമന്ത്രി രാജി സമർപ്പിച്ച് പദവി ഒഴിയേണ്ടത്. അതായത് ലോകസഭയിൽ ഭൂരിപക്ഷം ഉള്ളിടത്തോളം മാത്രമേ ആർക്ക് പ്രധാനമന്ത്രിയെ തുടരാൻ പറ്റുള്ളൂ? ആ നമ്മുടെ പ്രധാനമന്ത്രിക്ക് തുടരാൻ പറ്റുള്ളൂ, പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കാൻ പറ്റുള്ളൂ. ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മന്ത്രിസഭ എന്ത് ചെയ്യും? താഴെ പോകും. ഇനി ജസ്റ്റ് കുറച്ച് സ്റ്റേറ്റ്മെന്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ശരിയാണോ തെറ്റാണോ എന്ന് നമ്മളോട് പറയാനാണ് പറഞ്ഞത്. ഇതൊക്കെ എന്ത് ചെയ്യാം? ഓരോ സ്റ്റേറ്റ്മെന്റുകളായിട്ട് എക്സാമിന് തന്നെ വരാം. നമുക്ക് നോക്കാം. കാര്യനിർവഹണ വിഭാഗത്തിന്റെ തലവൻ ആരാണ്? പ്രധാനമന്ത്രിയാണോ? അല്ല, പ്രസിഡന്റ് ആണ് അല്ലെ, പ്രസിഡന്റ് ആണ്. രാഷ്ട്രപതിക്ക് വിവേചനാധികാരമുണ്ട്. മന്ത്രിസഭയുടെ തലവൻ പ്രധാനമന്ത്രിയാണ്. പ്രതിരോധ സേനകളുടെ സർവ്വ സൈന്യാധിപൻ പ്രധാനമന്ത്രിയാണോ? അല്ല, പ്രസിഡന്റ് ആണ്. ഗവർണർമാരെ നിയമിക്കുന്ന രാഷ്ട്രപതിയാണോ? ആണ്. രാഷ്ട്രപതി രാജി സമർപ്പിക്കുന്ന പ്രധാനമന്ത്രിക്കാണോ? അല്ല, വൈസ് പ്രസിഡന്റിനാണ്. ഗവർണറാണ് പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത് ആണോ? അല്ല, പ്രസിഡന്റ് ആണ് ആരെ നിയമിക്കുന്നത്? നമ്മുടെ പ്രധാനമന്ത്രി നിയമിക്കുന്നത്. ഇനി മന്ത്രിസഭയുടെ ചുമതലകളാണ്. രാഷ്ട്രപതിയെ ഭരണ നിർവഹണത്തിൽ സഹായിക്കുന്ന സമിതിയാണ് മന്ത്രിസഭ എന്ന് പറയുന്നത്. മന്ത്രിസഭയുടെ തലവൻ ആരാണ്? പ്രധാനമന്ത്രിയാണ്. ഇനി പ്രധാനപ്പെട്ട മന്ത്രിസഭയുടെ ചുമതലകൾ നമുക്ക് നോക്കാം. രാജ്യഭരണം നിർവഹിക്കുക. ഈ ഓരോ മന്ത്രിമാർക്കും കൊടുത്തിരിക്കുന്ന വകുപ്പുകൾ അവരെന്ത് ചെയ്യണം? കൈകാര്യം ചെയ്യണം. അതിന്റെ മേൽനോട്ടം ആര് വഹിക്കും? പ്രധാനമന്ത്രി വഹിക്കും. അപ്പം രാജ്യഭരണം ആരാണ് ചെയ്യുന്നത്? ആ ഈ പറഞ്ഞ മന്ത്രിസഭയാണ്.
ദേശീയ നയവും വിദേശ നയവും രൂപീകരിക്കുക, വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുക, ബില്ലുകളും ഓർഡിനൻസുകളും ഡ്രാഫ്റ്റ് ചെയ്യുക. നമ്മൾ നിയമനിർമ്മാണം എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളതിന്റെ സ്റ്റേജസ് പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോ ഇപ്പം ഒരു മന്ത്രി ഒരു ബില്ല് അവതരിപ്പിക്കുന്ന സമയത്ത് അതുമായിട്ട് ബന്ധ ആ മന്ത്രാലയവുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണ് എന്ത് ചെയ്യുന്നത്, ഡ്രാഫ്റ്റ് ചെയ്യുന്നത് എന്നുള്ളത്. നിയമനിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുക, ഭരണപരവും ക്ഷേമപരവുമായ മറ്റ് നടപടികളും വിദേശ ബന്ധങ്ങളും നിർവഹിക്കുക. ഇനി പെർമനന്റ് എക്സിക്യൂട്ടീവ്, അതായത് ഉദ്യോഗസ്ഥ വൃന്ദത്തെ കുറിച്ച് എന്താണ് പറയുന്നത് നോക്കാം. ഗവൺമെന്റിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നിറവേറ്റുന്നതും ബജറ്റ് ഉൾപ്പെടെയുള്ള ബില്ലുകൾ രൂപീകരിക്കുന്നതിൽ രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗത്തെ സഹായിക്കുന്നതും ആരാണ്? ബ്യൂറോക്രസി എന്നറിയപ്പെടുന്ന ഉദ്യോഗസ്ഥരാണ്. യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ മത്സര പരീക്ഷകളിലൂടെ തെരഞ്ഞെടുക്കപ്പെടുകയും പരിശീലനം ലഭിക്കുകയും ചെയ്യുന്ന വൈദഗ്ധ്യമുള്ളവരും നിപുണരുമായ വിഭാഗമാണിവർ. പി എസ് സി എക്സാം ഒക്കെ നടത്തുന്ന എന്തിനാണ്? ഓരോ തവണ ഇപ്പം എക്സാം ഇങ്ങനെ ടഫായിക്കൊണ്ടിരിക്കുന്ന എന്താണ്? നമ്മുടെ നല്ല വൈദഗ്ധ്യമുള്ള ആ ജോലിയിൽ അറിവുള്ള ആൾക്കാരെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. നിശ്ചിത റിട്ടയർമെന്റ് പ്രായം വരെ കാലാവധി ഉള്ളവരായതുകൊണ്ടാണ് ഇവരെ എന്ത് വിളിക്കുന്നത്? സ്ഥിര കാര്യനിർവഹണ വിഭാഗം എന്ന് വിളിക്കുന്നത്. ഇനി ഇതും കൂടെ പറയാനുള്ളൂ, കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പിക് തീർന്നു. നീതിന്യായ വിഭാഗത്തെക്കുറിച്ച് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും എന്ത് ചെയ്യുന്നില്ല, വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, എന്നാൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. നിയമനിർമ്മാണ കാര്യനിർവഹണ വിഭാഗങ്ങൾ ഭരണഘടനാനുസൃതമായി ഇവർ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നത് ആരാണ്? അത് നീതിന്യായ വിഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഭരണഘടനയുടെ കാവലാൾ, ഭരണഘടനയുടെ കാവലാൾ എന്നറിയപ്പെടുന്നത് ആരാണ്? അത് നമ്മുടെ നീതിന്യായ വിഭാഗമാണ്. അപ്പം നമുക്കെന്ന് പറയുന്ന ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു സംയോജിത നീതിന്യായ വ്യവസ്ഥയാണുള്ളത്. ഏക സംയോജിത ജുഡീഷ്യൽ സംവിധാനമാണ് ഇന്ത്യയിലുള്ളത്. അതായത് നമുക്ക് പിന്നെ ഏറ്റവും മേലെ പരമോന്നത കോടതി എന്ന് പറയുന്നത് സുപ്രീം കോടതിയാണ്. അതിന്റെ താഴെ സുപ്രീം കോടതിന്റെ അണ്ടറിലാണ് എന്ത് വരുന്നത്? ഹൈക്കോടതികൾ. സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന കോടതിയാണ് ഹൈക്കോടതി എന്ന് പറയുന്നത്. ഹൈക്കോ അതല്ല അല്ലാതെ സുപ്രീം കോടതി വേറെ ഹൈക്കോടതി വേറെ അങ്ങനെയല്ല, സുപ്രീം കോടതിന്റെ അണ്ടറിലായിട്ടാണ് അല്ലെങ്കിൽ ഹൈക്കോടതിന്റെ ഉള്ള മേൽക്കോടതിയാണ് ഇതെന്ന് പറയുന്നത് സുപ്രീം കോടതി. ഹൈക്കോടതിയുടെ താഴെ ജില്ലാ കോടതികളുണ്ട്, ജില്ലാ കോടതികൾക്ക് താഴെ സബ് കോടതികൾ അല്ലെങ്കിൽ കീഴ്ക്കോടതികൾ ഉണ്ട് എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇങ്ങനെ ഒരു പിരമിഡ് മോഡലിലാണ് നമ്മുടെ കോടതി, ഒരു നീതിന്യായ സംവിധാനം പ്രവർത്തിക്കുന്നത്. അപ്പോൾ സുപ്രീം കോടതിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നോക്കാം. നമ്മുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി എട്ടിനാണ്. അപ്പൊ ഇത് നമ്മളോട് മറന്നു. അപ്പൊ അതിങ്ങനെ ആലോചിച്ചാൽ മതി, ജനുവരി ഇരുപത്തി ആറ് നമ്മൾ മറക്കൂലല്ലോ, റിപ്പബ്ലിക് ഡേ ആണല്ലേ, അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടന നിലവിൽ വന്ന ദിവസമാണ്. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് സുപ്രീം കോടതി നിലവിൽ വന്നതെന്ന് ആലോചിക്കുക. ആസ്ഥാനം എവിടെയാണ്? ന്യൂ ഡൽഹി. എവിടെയാണ്? ന്യൂ ഡൽഹി. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി എട്ടിനാണ് സുപ്രീം കോടതി നിലവിൽ വന്നത്. ആസ്ഥാനം ന്യൂഡൽഹി. ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി.
സുപ്രീം കോടതി ജഡ്ജിമാരുടെ കാലാവധി, ഔദ്യോഗിക കാലാവധി എത്രയാണ്? അറുപത്തിയഞ്ച് വയസ്സാണ്. ജഡ്ജിമാരെ കാലാവധിക്ക് മുമ്പ് നീക്കം ചെയ്യാൻ പറ്റുമോ? പറ്റും. അത് ആർക്കാ പറ്റുക? പാർലമെന്റിനെ പറ്റുള്ളൂ, അല്ലാതെ സംസ്ഥാന നിയമനിർമ്മാണ സഭയ്ക്കൊന്നും പറ്റില്ല. ചീഫ് ജസ്റ്റിസും മറ്റ് ജഡ്ജിമാരും സത്യപ്രതിജ്ഞ ചെയ്യുന്നതും രാജി സമർപ്പിക്കുന്നതും രാഷ്ട്രപതി മുമ്പാകെയാണ്. ഇപ്പം നമ്മൾ കുറച്ചു നേരത്തെ പഠിച്ചിട്ടേ ഉള്ളൂ. പിന്നെ സുപ്രീം കോടതി ജഡ്ജിമാരെയും ഹൈക്കോടതി ജഡ്ജിമാരെയൊക്കെ നിയമിക്കുന്നത് ആരാണ്? അത് രാഷ്ട്രപതിയാണ്. അതുപോലെ തന്നെ ഇവർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ആർക്ക് മുമ്പാകെയാണ്? പ്രസിഡന്റിന് മുമ്പാകെയാണ്. ഇനി ഇവർ രാജി സമർപ്പിക്കുകയാണെങ്കിലോ അതും പ്രസിഡന്റിന് മുമ്പാകെയാണ്. ഓക്കെ, ഈ പിന്നെ കേസുകളിൽ പരിഹാരം കാണുന്നതിലൊക്കെ ഉപരിയായിട്ട് വേറെ ഒരു പ്രധാനപ്പെട്ട കാര്യം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണഘടനയുടെ പരമോന്നത വ്യാ വ്യാക്താവ് എന്ന് പറയുന്നത് ആരാണ്? സുപ്രീം കോടതിയാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ഭരണഘടനയ്ക്കുള്ള ഒരു വലിയൊരു ക്രിറ്റിസിസം ആണ് ലോയേഴ്സ് പാരഡൈസ് എന്ന് പറയപ്പെടുന്നുണ്ട്. അതായത് ഇപ്പം എന്താ പറയുക, ലോയേഴ്സ് എന്ന് പറഞ്ഞാൽ വക്കീലന്മാരുടെ സ്വർഗം. കാരണം നമ്മുടെ മലയാളം നമുക്ക് നമ്മുടെ ഇന്ത്യൻ ഭാഷകളിലൊക്കെ എന്ന് പറയുന്നത് ഇതിൻ്റെ നമ്മുടെ ഭരണഘടനയുടെ പി ഡി എഫുകൾ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ മലയാളം എടുത്ത് വായിക്കാൻ ശ്രമിക്കുമ്പോൾ പോലും പല കാര്യങ്ങളും നമുക്കൊന്ന് മനസ്സിലാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം അത്രയും ടെക്നിക്കലായിട്ടുള്ള വളരെ ഈ വക്കീലന്മാരൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഭാഷയുടെ സ്വാധീനം നമ്മുടെ ഭരണഘടനയ്ക്കുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ കാലാകാലങ്ങൾ പലപ്പോഴും ഭരണഘടനയെ കൃത്യമായിട്ട് വ്യാഖ്യാനിക്കുന്നത്, ഇതാണ് നമ്മുടെ ഭരണഘടനാകർത്താക്കൾ ഉദ്ദേശിക്കുന്നത് എന്ന് പല പല കേസുകളിലും നമ്മുടെ ഭരണഘടനയെ വ്യാഖ്യാനിക്കുന്നത് ആരാണ്? സുപ്രീം കോടതിയാണ്. അതുപോലെ മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? സുപ്രീം കോടതിയാണ്. ഇതൊക്കെ പി എസ് സി ആണ്, P S C P Y ക്യൂകളാണ്. കാരണം മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ ഏറ്റവും അവസാനം നമ്മൾ പോകുന്ന എവിടെയാണ്? സുപ്രീം കോടതിയാണ്. ഇനി അതല്ല, നമുക്ക് ഹൈക്കോടതിയിൽ ഒന്നും പോവാതെ തന്നെ, അപ്പീലൊന്നും പോവാതെ തന്നെ നേരിട്ട് തന്നെ നമുക്ക് മൗലികാവകാശ ലംഘന കേസുകളിൽ ആരെ സമീപിക്കാൻ പറ്റും? സുപ്രീം കോടതിയെ സമീപിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, ഇതാണ് മെയിൻ സാധനം. ഇത് നന്നായിട്ട് പഠിച്ചു വെക്കണം. നന്ന ഇനിയുള്ള എക്സാമുകളിൽ ഒരു അത്യാവശ്യം നല്ല ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ളൊരു ഭാഗമാണ് ഇത്. ഇപ്പം ലാസ്റ്റ് കഴിഞ്ഞ പ്ലസ് ടു ലെവൽ എക്സാംസിനൊക്കെ ഈ ഭാഗത്തു നിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ അധികാരങ്ങൾ നോക്കാം. ഉത്ഭവാധികാരം അല്ലെങ്കിൽ ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയും. എന്താണ്? സുപ്രീം കോടതിക്ക് മാത്രം പരിഹരിക്കാൻ കഴിയുന്ന ചില വിഷയങ്ങളാണ് ഇവിടെ വരുന്നത്, ആ നമ്മുടെ ഉത്ഭവാധികാര പരിധിയിൽ വരുന്നത്. ഫോർ എക്സാമ്പിൾ, കേന്ദ്ര സംസ്ഥാന തർക്കങ്ങൾ. കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെന്ന് വിചാരിക്കുക. അതേതെങ്കിലും ഹൈക്കോടതിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവോ? ഇല്ല അല്ലേ? അതെന്ത് ചെയ്യേ? സുപ്രീം കോടതിക്ക് കൊടുക്കുക തന്നെ വേണം. അപ്പോൾ വേറെ നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ പ്രശ്നമായി എന്ന് വിചാരിക്കുക.
അവരുടെ കേസ് ഹൈക്കോടതിക്ക് കൊടുത്താൽ ശരിയാവോ? ഇല്ല, അത് സുപ്രീം കോടതി തന്നെ ചെയ്യണം അല്ലെ, രണ്ട് സംസ്ഥാനങ്ങളുടെ പ്രശ്നമാണ്. അപ്പം ഇതാണ് എന്ത് ഉത്ഭവാധികാരം. അതായത് ഈ കേസുകളിൽ അതായത് ഇവിടെ അപ്പീലൊന്നും പോകുന്നില്ല, വേറെ കോടതികളിലേക്കൊന്നും പോകുന്നില്ല. ഫസ്റ്റ് പ്ലേസ് ആർക്കാണ്? സുപ്രീം കോടതിക്കാണ്. അതുകൊണ്ടാണ് ഒറിജിനൽ ആയിട്ടുള്ളത്, അതായത് താഴത്തു നിന്നുള്ള അപ്പീൽ കേസ് ഒന്നുമല്ല, ഇത് സുപ്രീം കോടതിക്ക് മാത്രമുള്ള എക്സ്ക്ലൂസീവ് ആണ് ഈ കേസുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ഉത്ഭവാധികാരം എന്ന് പറയുന്നത്. ഇനി അപ്പീൽ പരിഗണിക്കാനുള്ള അധികാരം, അപ്പലേറ്റ് ജൂറിസ്ഡിക്ഷൻ എന്ന് പറയും. അതായത് നമുക്കറിയാം അപ്പീൽ പരിഗണിക്കാനുള്ള ഒന്നുമില്ല, സുപ്രീം കോടതി ഏറ്റവും ഉയർന്ന അപ്പീൽ കോടതിയാണ്. ബാക്കി താഴത്തു നിന്നുള്ളതൊക്കെ എങ്ങോട്ടാ ഫസ്റ്റ് ലാസ്റ്റ് എത്തുന്നത് എവിടെയാണ്? സുപ്രീം കോടതിയാണ് അല്ലെ. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ഏതൊരു കീഴ്ക്കോടതിയുടെയും വിധിയിന്മേൽ വരുന്ന അപ്പീലുകൾ സ്വീകരിക്കാനുള്ള അധികാരം സുപ്രീം കോടതിക്കുണ്ട്. സുപ്രീം കോടതിയിൽ നിന്ന് പിന്നെ നമുക്ക് ഇങ്ങോട്ട് അപ്പീൽ പോകാണ്ടോ? ഇല്ല. ഉപദേശാധികാരം, അഡ്വൈസറി ജൂറിസ്ഡിക്ഷൻ. രാഷ്ട്രപതി ആവശ്യപ്പെടുന്ന ഏതൊരു വിഷയത്തെ സംബന്ധിച്ചും നിയമോപദേശം നൽകുവാൻ ആർക്ക് ബാധ്യതയുണ്ട്? സുപ്രീം കോടതിക്ക് ഭരണഘടനാപരമായ ബാധ്യതയുണ്ട്. അതായത് ആവശ്യം വരുന്ന സാഹചര്യങ്ങളിൽ രാഷ്ട്രപതിക്ക് എന്ത് ചെയ്യാം? സുപ്രീം കോടതിയോട് നിയമോപദേശം തേടാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ, ഇനി റിട്ട് അധികാരം. റിട്ട് അധികാരം നമുക്ക് അറിയുന്ന കാര്യമാണ്. മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ അവയുടെ സംരക്ഷണാർത്ഥം അല്ലെങ്കിൽ അവ പുനഃസ്ഥാപിക്കാൻ വേണ്ടി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? റിട്ടുകൾ എന്ന് വിളിക്കുന്നത്. അഞ്ച് തരം റിട്ടുകൾ ഉണ്ട് എന്നൊക്കെയുള്ള കാര്യം നമുക്കറിയാം. ഓക്കെ, ഇനി പുനരവലോകന അധികാരം അല്ലെങ്കിൽ ജുഡീഷ്യൽ റിവ്യൂ അല്ലെ, എന്നാണ് ഭരണഘടനയുടെ സംരക്ഷകൻ എന്ന ചുമതല നിർവഹിക്കുന്നതിൽ നീതിന്യായ വിഭാഗത്തിന് ഏറ്റവും കരുത്തായി നിൽക്കുന്നത് നീതിന്യായ പുനരവലോകന അധികാരമാണ്. എന്താണിത്? അതായത് ഈ പാർലമെന്റിന് നിയമം നിർമ്മിക്കാം അല്ലെ, സംസ്ഥാന നിയമനിർമ്മാണ സഭകൾക്കൊക്കെ നിയമനിർമ്മാ നിയമം നിർമ്മിക്കാം. അപ്പം ഇവരൊക്കെ ഇവരുടെ അധികാരം ഉപയോഗിച്ച് ഇവർ തോന്നുന്ന പോലെ അങ്ങോട്ട് പിന്നെ നിയമം നിർമ്മിച്ചാൽ എങ്ങനെ ഇരിക്കും? ശരിയാവോ? ഇല്ല. അപ്പൊ ഇതിന് എന്തെങ്കിലും ഒരു ഒരു ഇവരെ കൺട്രോൾ ചെയ്യാൻ എന്തെങ്കിലും ഒരു സാധനം വേണം അല്ലേ? അതാണ് ഈ പറഞ്ഞ ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്നത്. ആർട്ടിക്കിൾ പതിമൂന്നിലാണ് ജുഡീഷ്യൽ റിവ്യൂവിനെ കുറിച്ച് പറയുന്നത്. ജുഡീഷ്യൽ റിവ്യൂ എന്നുള്ള വാക്കൊന്നും ഉപയോഗിച്ചിട്ടില്ല അവിടെ, പക്ഷെ ഈ കൺസെപ്റ്റ് ആണ് ഈ ആർട്ടിക്കിൾ പതിമൂന്നില് പറയുന്നത്. ആർട്ടിക്കിൾ പതിമൂന്നില്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പറഞ്ഞ പാർലമെന്റും സംസ്ഥാന നിയമനിർമ്മാണ സഭകളൊക്കെ നിർമ്മിക്കുന്ന നിയമങ്ങൾ ഭരണഘടനയ്ക്ക് അനുയോജ്യമാണോ എന്ന് നോക്കുന്നത് ആരാണ്? കോടതിയാണ്. ഇനി ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഇത് റദ്ദ് ചെയ്യാനും പറ്റും. നോക്കാം. പാർലമെന്റ് പാസാക്കുന്ന നിയമങ്ങളുടെയും കാര്യനിർവഹണ വിഭാഗം പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളുടെയും ഉത്തരവുകളുടെയും ഭരണഘടനാ സാധുത പരിശോധിക്കുവാനും അവ ഏതെങ്കിലും തരത്തിൽ ഭരണഘടനയുടെ വാക്കുകൾക്കോ അർത്ഥത്തിനോ വിരുദ്ധമാണെന്ന് ബോധ്യമായാൽ അവയെ ഭരണഘടനാ വിരുദ്ധമെന്ന് പ്രഖ്യാപിക്കാനുള്ള സുപ്രീം കോടതിയുടെ പ്രത്യേക അധികാരത്തിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? നീതിന്യായ പുനരവലോകനം അല്ലെങ്കിൽ ജുഡീഷ്യൽ റിവ്യൂ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത് നമ്മൾ ഇത്രയും നേരം എന്ന് പറയുന്നത്? എന്താ ഒരു ഫൈനൽ കൺക്ലൂഷൻ എന്താ നിങ്ങൾക്ക് കിട്ടിയത്?
എങ്ങനെയാണ് നമ്മുടെ ഒരു ഭരണ സംവിധാനം പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യമാണ്. അപ്പം കൃത്യമായിട്ടുള്ള ഒരു അധികാര വിഭജനം നമ്മുടെ ഭരണഘടനയിൽ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഇതിപ്പോൾ ഇല്ലെങ്കിൽ ഇപ്പോൾ തമ്മിൽ തമ്മിൽ അടികൂടിയിരുന്നേ അല്ലേ? ആ എല്ലാവർക്കും പവറാണ് വേണ്ടത്. അപ്പോൾ ഒരു കൃത്യമായിട്ടുള്ള ഒരു ബാലൻസ്, ഇവ തമ്മിലുള്ള കൃത്യമായിട്ട് അധികാരം വിഭജിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു അധികാര വിഭജനവും എന്ത് ചെയ്തിട്ടുണ്ട്? കൃത്യമായ രീതിയിൽ അവർ പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനെയാണ് ഒരു കറക്റ്റ് ബാലൻസിലുമാണ് ഇത് പോകുന്നത്. അങ്ങനെ പോയെങ്കിൽ മാത്രമേ ശരിയായിട്ട് മുന്നോട്ട് പോകുള്ളൂ. അല്ലാണ്ട് ഒരാളിപ്പോൾ നീതിന്യായ വിഭാഗം കയറിയിട്ട് നിയമനിർമ്മാണ വിഭാഗത്തിന്റെ അധികാരങ്ങളും കൂടി എടുക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ആകെ മൊത്തം പ്രശ്നമാവും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം? ആ ഒരു ബാലൻസ് കീപ്പ് ചെയ്ത് പോകണം. അപ്പം അതെങ്ങനെയാണെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ബജറ്റ് പരിഗണിക്കൽ, ചോദ്യോത്തര വേള തുടങ്ങിയ മാർഗങ്ങളിലൂടെ എക്സിക്യൂട്ടീവിനെയും ഇംപീച്ച്മെന്റ് പോലുള്ളവയിലൂടെ ജുഡീഷ്യറിയെയും നിയന്ത്രിക്കാൻ ആർക്ക് പറ്റും? പാർലമെന്റിന് കഴിയും. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ് അല്ലേ? ഇപ്പൊ മന്ത്രിമാരോട് ചോദ്യം ചോദിക്കാൻ വരെ പറ്റുന്നുണ്ട് നിയമനിർമ്മാണ വിഭാഗത്തിന്. അതെന്താ ചെയ്യുന്നത്? കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുകയാണ് അതിലൂടെ ചെയ്യുന്നത്. അതേസമയം ഇംപീച്ച്മെന്റ് പോലെയുള്ള പ്രവൃത്തിയിലൂടെ എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? നീതിന്യായ വിഭാഗത്തെ നിയന്ത്രിക്കാനും പാർലമെന്റിന് കഴിയും. നീതിന്യായ പുനരവലോകന അധികാരത്തിലൂടെ ജുഡീഷ്യറിക്ക് എന്ത് ചെയ്യാം? തിരിച്ച് പാർലമെന്റിനെയും എക്സിക്യൂട്ടീവിനെയും നിയന്ത്രിക്കാം. ഇനി ബില്ലുകൾക്ക് അംഗീകാരം നൽകൽ, ദയാഹർജി പരിഗണിക്കൽ, ജഡ്ജിമാരുടെ നിയമനം, സ്ഥലംമാറ്റം പോലെയുള്ളവയിലൂടെ എക്സിക്യൂട്ടീവിന് എന്ത് ചെയ്യാം? പാർലമെന്റിനെയും ജുഡീഷ്യറിയെയും ക്രിയാത്മകമായിട്ട് നിയന്ത്രിക്കാവുന്നതാണ്. അപ്പൊ ഇത്രയാണ് ഈ ഒരു ചാപ്റ്ററിൽ വരുന്നത്. അപ്പം നമ്മളിതൊരു സീരീസ് ആയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഭരണഘടനയുമായിട്ട് ബന്ധപ്പെട്ട പുതിയ S C E R T പാഠങ്ങൾ. അതിൽ അഞ്ചാം ക്ലാസ്സിലെ രണ്ട് ചാപ്റ്ററും ഏഴാം ക്ലാസ്സിലെ രണ്ട് ചാപ്റ്ററും ഒമ്പതാം ക്ലാസ്സിലെ രണ്ടെണ്ണമാണുള്ളത്. അതിലത്തെ ഒരു ചാപ്റ്ററാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇനി ലാസ്റ്റ് ഒരൊറ്റ ചാപ്റ്ററും കൂടെ ഉള്ളൂ. അതുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട നിലവിലുള്ള S C E R T പുതിയ S C E R T ചാപ്റ്ററുകൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയുള്ള എല്ലാ എക്സാമുകൾക്കും, കാരണം ഇപ്പോൾ ലാസ്റ്റ് വീക്ക് എക്സാമുകൾക്കൊക്കെ ഈ പുതിയ S C E R T chapters നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം നന്നായിട്ട് പഠിക്കുക. Thank you.